അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റമളാൻ അവസാന നിമിഷങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് മുമ്പിലുള്ളത് 27-ാം രാവും 29-ാം രാവുമാണ്. ഇനിയുള്ള ദിവസങ്ങൾ ആരും പാഴാക്കാതെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുക. നാളെ വ്യാഴം രാത്രിയാണ് പരിശുദ്ധ റമളാനിലെ 27-ാമത്തെ രാവ് വരുന്നത്. വെള്ളിയാഴ്ച രാവും 27-ാമത്തെ രാവും സംഗമിക്കുന്ന അത്ഭുത ദിവസം. ഉറപ്പാണ് നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാൻ ഏറ്റവും അനുയോജ്യമായ പുണ്യരാത്രി. ആരും തന്നെ പാഴാക്കാതിരിക്കുക. മഹാഭൂരിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ 27-ാം രാവിലാണ് Lailathul Qadar സംഭവിക്കുക. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിൽ നിന്ന് കണ്ടെത്തിയ കണക്കനുസരിച്ച് 27-ാം രാവിലാണ് Lailathul Qadar സംഭവിക്കുക. അതുപോലെ Lailathul Qadar സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന അവസരത്തിൽ സ്വഹാബികളോട് 27-ാം രാവിൽ Lailathul Qadar സംഭവിക്കും എന്ന് സൂചിപ്പിക്കും തരത്തിൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതുപോലെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ 27-ാം രാവിൽ ലൈലത്തുൽ ഖദറിനെ കാത്തിരിക്കുക. പ്രിയപ്പെട്ടവരെ, വർഷത്തിൽ ഏറ്റവും പുണ്യമുള്ള ആ രാത്രി ചിലപ്പോൾ നാളത്തെ രാത്രി ആയിരിക്കാം. 1000 മാസങ്ങളിലെ ആരാധനയേക്കാൾ ശ്രേഷ്ഠമായ പുണ്യരാത്രി പരിശുദ്ധ വെള്ളിയാഴ്ച രാവും കൂടി സംഗമിക്കുമ്പോൾ ശ്രേഷ്ഠത കൂടുകയും ചെയ്യും. ആരും പാഴാക്കല്ലേ. പ്രിയപ്പെട്ടവരെ, വീട് നിർമ്മാണ സംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരുപാട് സഹോദരി സഹോദരന്മാർ സഹായിച്ചിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം സ്വദഖ കബൂലാക്കട്ടെ. അവർ എന്ത് ഉദ്ദേശം വെച്ചാണോ നൽകിയത് ആ ആഗ്രഹം നീ സഫലമാക്കി കൊടുക്കണേ നാഥ. അവരെ നീ സഹായിക്കണേ അല്ലാഹ്. സമ്പത്തിൽ ബറക്കത്ത് അഭിവൃദ്ധി വർദ്ധിപ്പിച്ചു കൊടുക്കണേ റബ്ബേ. അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങളെല്ലാം ശിഫയാക്കി തരട്ടെ. ദീർഘായുസും ആഫിയത്തും നൽകട്ടെ. ജീവിതം ഐശ്വര്യത്തിലാക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ നാഥ. ആമീൻ. എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടിയും എന്റെ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.